ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇപ്പോൾ ഇടാൻ പോകുന്ന video compact IR repeater kit എന്നതിനെ പറ്റിയുള്ള വീഡിയോ ആണ്. ഈ ഒരു ഡിവൈസ് നമുക്ക് ഇതിൻ്റെ ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് സെറ്റപ്പ് ബോക്സുകളൊക്കെ നമുക്ക് ടിവിയുടെ ബാക്ക് സൈഡിൽ ഹൈഡ് ചെയ്ത് വെച്ച് ഒളിപ്പിച്ച് വെച്ചതിന് ശേഷം നമുക്ക് റിമോട്ടിനകത്ത് നമുക്ക് കൺട്രോൾ ചെയ്യാൻ സാധിക്കും. അതായത് ഇതിനകത്ത് മൂന്ന് ഒന്ന് USB പോർട്ടാണ്, USB ജാക്കാണ്, USBയുടെ ജാക്ക്. പിന്നെ ഒരെണ്ണം IR റിസീവറാണിത്. പിന്നെ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ IR എമിറ്ററാണ്. ഈ മൂന്ന് സാധനങ്ങളാണ് ഇതിനകത്തുള്ളത്. ഇപ്പോൾ ഇത് നമ്മൾ ടിവിയുടെ USB പോർട്ടിനകത്ത് കൊടുക്കുന്നു. പിന്നെ ഇത് നമുക്ക് റിമോട്ടുമായിട്ട് കാണുന്ന രീതിയിൽ വെക്കുന്നു. പിന്നെ ഇത് നമ്മുടെ സെറ്റപ്പ് ബോക്സിൻ്റെ ഈ ഭാഗത്ത് സെൻസ് ചെയ്യുന്ന ഭാഗത്ത് കൊണ്ടുവെക്കുന്നു. അപ്പോൾ നമുക്ക് ഈ റിമോട്ട് അടിക്കുമ്പോൾ, റിമോട്ട് നമുക്ക് ഓരോ കീകൾ ഞെക്കുമ്പോൾ നമുക്ക് ഇതിൻ്റെ സെൻസർ IR receiver ഇത് സ്വീകരിക്കുകയും പിന്നെ ഈ IR emitter വഴി നമുക്ക് സെറ്റപ്പ് ബോക്സിലേക്ക് പോവുകയും ചെയ്യും. അപ്പോൾ നമുക്ക് ഈ സെറ്റപ്പ് ബോക്സുകളൊക്കെ നമുക്ക് ഹൈഡ് ഒളിപ്പിച്ച് വെക്കാം. അപ്പോൾ ഇത് നോക്ക്, ഇതിനകത്ത് അവരുടെ കാറ്റലോഗിനകത്ത് കിടക്കുന്ന പടങ്ങൾ നോക്ക്. ഇതിനകത്ത് നാലോളം റിസീവറുകൾ നമ്മൾ ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. നാലോളം റിസീവറുകൾ നമുക്ക് ഒരുമിച്ച് അതിനകത്ത് കൊടുക്കാം. ടിവിയിലേക്ക് കണക്ട് ചെയ്യാം. ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ അത് ഒറ്റ ഈ റിമോട്ട് കൊണ്ട് ആ റിമോട്ടുകളെല്ലാം ഈ ഒരു ഡിവൈസിൽ നമുക്ക് വർക്കാക്കാം എന്നാണ് ഇതിനകത്ത് പറയുന്നത്. നമുക്ക് ഇതിനകത്ത് കാറ്റലോഗ് എഴുതി വെച്ചിട്ടുണ്ട്. അതിനകത്ത് കൊടുത്തേക്ക് നോക്കാം. ഡിവൈസാണ്. ഇതിൻ്റെ വില എന്ന് വെച്ചാൽ 290 രൂപയ്ക്കാണ് ഫ്ലിപ്കാർട്ടിൽ എനിക്ക് കിട്ടിയത്. നിങ്ങൾ compact IR repeater kit എന്ന് നിങ്ങൾ ഫ്ലിപ്കാർട്ടിലോ അല്ലെങ്കിൽ ആമസോണിലൊക്കെ നിങ്ങൾ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് നിങ്ങൾക്ക് സൂട്ടായിട്ടുള്ള ഡിവൈസുകൾ നമുക്ക് പല കമ്പനികളുടെയും സാധനങ്ങൾ നമുക്ക് അവൈലബിൾ ആണ്. നല്ലൊരു ഡിവൈസാണ്, ഒന്ന് ഉപയോഗിച്ച് നോക്കുക. ഓക്കെ ഫ്രണ്ട്സ്, ഇത്രയുള്ള ഈ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇതൊന്ന് ലൈക്ക് ചെയ്തേക്കുക, സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഒന്ന് ഷെയർ ചെയ്യുക. ഇപ്പോൾ ഇതിൻ്റെ സെറ്റപ്പ് ബോക്സിൽ ഇതിൻ്റെ ബാക്കിൽ ഞാൻ ഒളിപ്പിച്ച് വെച്ചേക്കുകയാണ്. അപ്പം സെറ്റപ്പ് ബോക്സ് നമുക്ക് റിമോട്ടിൻ്റെ മുന്നിൽ ഇല്ലെങ്കിൽ തന്നെ നമുക്ക് റിമോട്ട് നമുക്ക് കൺട്രോൾ ചെയ്യാൻ സാധിക്കും. ഇതിപ്പോൾ ഇതിനകത്ത് കൊടുത്തേക്കുന്ന ഡിഷ് ടിവിയുടെ സെറ്റപ്പ് ബോക്സാണ്. ഡിഷ് ടിവിയുടെ സെറ്റപ്പ് ബോക്സ് നമ്മൾ റിമോട്ടിൽ നിന്ന് സിഗ്നൽ അയക്കുമ്പോൾ നേരെ ഇതിനകത്ത് വരുന്നത് ദാണ്ട് ഈ ഒരു ഇതിനകത്തേക്കാണ് വരുന്നത്. ഈസിയായിട്ട് നമുക്ക് വർക്കാവും. ഇപ്പം ഇനി അതിന് ശേഷം നമുക്ക് ഇനി ടിവിയിൽ നിന്ന് ഈ ഒരു HDMI നമുക്ക് അടുത്ത പോർട്ടിലേക്ക് മാറണമെങ്കിൽ ഇത് ഡിഷ് ടിവിയുടെ റിമോട്ടാണ്. ഇൻപുട്ട് അടിച്ചിട്ട് HDMI 1 കൊടുത്തു. ഇപ്പം ഇത് നമ്മുടെ ഡിഷ് ടിവിയുടെ ഇതാണ്. അത് വർക്കാവും. അപ്പം ഏത് വേണമെങ്കിലും ഏത് സെറ്റപ്പ് റിമോട്ട് വേണമെങ്കിലും ഇതിനകത്ത് വർക്കാവും.